മലയാളി ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ കാരുണ്യയാത്ര ഡിസംബർ 22-ന് നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
മലയാളി ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി ഇടുക്കി ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്ക് തുടർച്ചയായി നടത്തിവരുന്ന കാരുണ്യയാത്രയുടെ സീസൺ 14 ഈ വർഷവും വളരെ വിപുലമായി നടത്തപ്പെടുകയാണ്. ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പലവ്യഞ്ജനങ്ങൾ, ക്ലീനിംഗ് ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ തുടങ്ങിയവ ഇടുക്കി ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്കും കട്ടപ്പന നഗരസഭയിലെ കിടപ്പ് രോഗികൾക്ക് പുതിയ വസ്ത്രവും ക്രിസ്തുമസ് കേക്കും പലവ്യഞ്ജനങ്ങൾ ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങളും അടങ്ങിയ കിറ്റും ഇതോടൊപ്പം വിതരണം ചെയ്യും. അഗതി മന്ദിരങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതിനായി അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി വസ്ത്രങ്ങളും നിത്യോപയോഗ സാധനങ്ങളും ആവശ്യമാണ്.
8 വർഷക്കാലമായി ഇടുക്കി ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്കും അതോടൊപ്പം തന്നെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ കിടപ്പ് രോഗികൾക്കും വസ്ത്രങ്ങൾ, പലവ്യഞ്ജന കിറ്റ്, അതോടൊപ്പം തന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് കേക്ക് എന്നിവ നൽകുന്ന കാരുണ്യ യാത്രയുടെ 14-ാമത് സീസൺ ഈ വർഷം ഈ ഡിസംബർ മാസം 22-ാം തീയതി നടത്തപ്പെടുകയാണ്. അതിന് മുന്നൊരുക്കമായി ഞങ്ങൾ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിനെ സമീപിക്കുകയും അവരോട് നമ്മുടെ ആവശ്യങ്ങളെപ്പറ്റി പറയുകയും ചെയ്തു. വലിയ സന്തോഷത്തോടു കൂടി കട്ടപ്പന സെൻറ്റ് ജോൺസ് മാനേജ്മെൻറ്റ് ഈ ഒരു കാര്യം ഏറ്റെടുത്തു. ഇന്ന് അവർ ഞങ്ങൾക്ക് ഈ വസ്ത്രങ്ങൾ നൽകുകയാണ്. പ്രത്യേകമായിട്ട് മെയിൽ, ഫീമെയിൽ, കിഡ്സ് അങ്ങനെ ഇങ്ങനെ ജെൻഡർ തിരിച്ച് തന്നെ അവർ നല്ല വസ്ത്രങ്ങൾ തേച്ച് മടക്കി പാക്ക് ചെയ്ത് നമുക്ക് തരികയാണ് ചെയ്തത്. കട്ടപ്പന സെൻറ്റ് ജോൺസിൻ്റെ ഈ ഒരു പ്രവൃത്തി വലിയൊരു മാതൃകയാണ്.
ഉപയോഗിക്കാൻ സാധിക്കുന്ന വസ്ത്രങ്ങളായ ഷർട്ട്, മുണ്ട്, പാൻസ്, നൈറ്റികൾ, സാരികൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ തുടങ്ങിയവ കഴുകി വൃത്തിയാക്കി അയൺ ചെയ്ത് സന്നദ്ധരായവരിൽ നിന്നും സ്വീകരിക്കുകയാണ്. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ജീവനക്കാരിൽ നിന്നും സാധനങ്ങളുടെ സമാഹരണം ആരംഭിച്ചു. ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന സാധനങ്ങൾ ജില്ലയിലെ വിവിധ അഗതി മന്ദിരങ്ങളിലേക്ക് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് എത്തിച്ചു കൊടുക്കുവാനാണ് പദ്ധതിയുടെ ലക്ഷ്യം. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.